പർച്ചേസ് ചെയ്ത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ എത്തിയിട്ടുള്ള കുറേ ഐറ്റംസ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ഓക്കെ, ഇങ്ങനത്തെ ബട്ടർഫ്ലൈയുടെ കുറച്ച് വെറൈറ്റി വന്നിരുന്നു. പിന്നെ ഫ്ലവേഴ്സ്, ഓക്കെ, ഇങ്ങനെയൊക്കെയുള്ള ടിയാര ചെയ്യാൻ പറ്റിയ അടിപൊളി ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ട്. ഓക്കെ, ഇതൊക്കെ ഒരു ഐസ് ബീഡ്, ഇതിൽ തന്നെ ഒരു അഞ്ച് ആറ് കളർ വരും. ഓക്കെ, ബട്ടർഫ്ലൈ. ഓക്കെ,
നമ്മുടെ ഈ ബോയിൽ വെക്കുന്ന സ്പെല്ലിംഗ് ഉണ്ടോ?
ഇതിൽ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്.
ബോയിൽ വെക്കുന്ന സ്പെല്ലിങ് സ്പെല്ലിങ്ങാ?
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ, എത്ര വേണം?
ഓക്കെ, സ്പെല്ലിങ് അതുപോലെ പല ടൈപ്പ് പാച്ചുകൾ, ചെറുത് വലുത്, ഫ്ലവേഴ്സ്, ഒരുപാട് വെറൈറ്റി ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്.
അത്
ഓക്കെ,
ഒരു വർഷമായോ?
ജസ്റ്റ് അതിൻ്റെ വേറെ വേറെ മോഡൽസ് കാണിച്ചു തരാം. ഗിയർ വയറിൻ്റെ ഇത് മൾട്ടി കളറാണ്.
ആ, ലെറ്റർ ബീഡ് മാത്രം.
ആ മൾട്ടി കളറാണ്. ഓക്കെ, പിന്നെ ബീഡ്സുകൾ പാക്കറ്റ്. ജസ്റ്റ് ഇതൊന്ന് എടുക്കോ, ഈ ഫ്ലവേഴ്സ് എനിക്കിവിടെ ഒന്ന് അവിടെ ഇരുന്ന ബട്ടർഫ്ലൈ പോയല്ലേ.
പോയി തിരിച്ചു വരുന്നുണ്ട്.
അപ്പൊ അതുപോലെ നമ്മൾ നേരത്തെ ചെയ്യുന്ന ബൺ ഐറ്റംസ് ഒക്കെ അത് ഒരുപാട് വെറൈറ്റി ഉണ്ട്. പിന്നെ ബീഡ്സിന്റെ കുറച്ചുകൂടെ കാണിച്ചു തരാം. ഈ ജെല്ലി ബീഡ്സിൽ കുറെ വെറൈറ്റി ഉണ്ട്. ജസ്റ്റ് പ്രോഡക്റ്റ് ആവശ്യമുള്ളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക, എടുത്തിട്ട് അയച്ചു തരിക. അപ്പൊ അതുപോലെ തന്നെ അലിഗേറ്റർ ക്ലിപ്പിൽ ഇത്ര മോഡൽ വരുന്ന അലിഗേറ്റർ ക്ലിപ്പുകൾ എത്തിയിട്ടുണ്ട്. ഓക്കെ,
ഒരു ബൾക്കായിട്ട്
പിന്നെ ഹാർട്ട് വരുന്ന ടൈപ്പ്, പിന്നെ ഈ ഒരു ടൈപ്പ്,
ഷോപ്പിലൊക്കെ
ഇങ്ങനത്തെ വെറൈറ്റി ഉണ്ട്.
ഈ പാക്കറ്റ് പാക്കറ്റ്
അത് നാനൂറ്റൻപത്. ഓക്കെ, ഇങ്ങനത്തെ സ്പെല്ലിങ്ങുകൾ സ്ക്വയർ ഉണ്ട്.
അല്ല, എത്ര ഗ്രാം ഗ്രാമിന്റെ അകത്ത് നിൽക്കുന്ന സ്പെല്ലിംഗ് അത് എല്ലാം ഒറ്റ അക്ഷരമാണ്.
മാറ്റിയിട്ടേക്ക്.
വേറെ വേറെ അല്ല, ഏഴ് അക്ഷരം വേറെ.
ആ പല പല ഐറ്റംസ് ഉണ്ട്.
പത്ത് ഗ്രാം ഇതിനകത്ത് എത്രയാണോ അങ്ങനെ.
ജസ്റ്റ് ഇനി ഫ്ലവർ, ഇതുപോലെയുള്ള മെറ്റൽ ഫ്ലവേഴ്സ് കുറേ കളേഴ്സ് ഉണ്ട്.
ബാക്കി നമ്മൾ വെച്ചാല് ഏഴാണ്.
ഇതിൽ പിങ്ക്, യെല്ലോ, ഓക്കെ, ഈ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
എല്ലാത്തിനും എത്ര ഞാൻ എടുക്കുന്നതാണ് എല്ലാത്തിനും.
സ്ക്വയർ ബീഡ്സ് ആണ്. പല ആളുകൾ ഇപ്പോൾ റൗണ്ട് ബീഡ്സ്, അതായത് ലെറ്റർ ബീഡ്സ് ചോദിക്കുന്നുണ്ട്.
ഒരു റൗണ്ട്
പക്ഷേ മാർക്ക് ഐറ്റംസ് നമുക്ക് നേരത്തെ ഓർഡർ ചെയ്തവർക്കൊക്കെ കുറേ കൊടുക്കാൻ കഴിഞ്ഞു.
ഇത്തിരി പീസ് വന്നാൽ ഫ്ലവർ
പക്ഷേ റൗണ്ട് ബീഡ്സിൽ സ്മൈലി അങ്ങനെയൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ക്വയർ സ്പെല്ലിംഗ് ഉണ്ട്. ഓക്കെ, അതുപോലെ ഇങ്ങനത്തെ ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ട്, സിൽവർ, ഗോൾഡ്.
എത്ര വേണം?
ഓക്കെ, പിന്നെ അലിഗേറ്റർ ക്ലിപ്പിന്റെ വലുതുണ്ട്, പിന്നുകൾ.
നൂറ് എത്രയാണ്? നൂറ് നൂറ് അൻപത്.
അപ്പൊ ഈ കുറേ വെറൈറ്റി ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഫ്ലവേഴ്സ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓക്കെ, ഇങ്ങനത്തെ അതിന്റെ വലുതും ഉണ്ട്, ചെറിയ ടൈപ്പ് ഒക്കെ ഉണ്ട്, എത്തിയിട്ടുണ്ട്. പിന്നെ ഹെഡ് ബോ ഹെഡ് ബാൻഡിന്റെ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഫ്ലവറിൽ തന്നെ കുറേ ചെറിയ ചെറിയ ഐറ്റംസ് ഉണ്ട് നമുക്ക്. ഓക്കെ ഓക്കെ പിന്നെ നമുക്ക് പോളൻ ഫ്ലവറിൽ സെറ്റ് ചെയ്യാനുള്ള പെറ്റൽസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ പോളൻ ഫ്ലവറിനകത്ത് ഒരു പെറ്റലൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാനുള്ള പെറ്റൽസ് അവൈലബിൾ ആണ്, ഇതളുകൾ. അത് നമുക്ക് ത്രീ ഐറ്റംസ് ഇങ്ങനെ വന്നിട്ടുണ്ട്, ഓരോ കളറിൻ്റെയും പെറ്റൽസുകൾ. അപ്പൊ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് സാധാ പോളൻ ഫ്ലവറിനെ നല്ല വില കൂടിയ ഫ്ലവർ ആക്കിയിട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ അതിൻ്റെ പൂമ്പൊടി പോലത്തെ സംഭവങ്ങൾ. ഓക്കെ, ഈ പെറ്റൽസുകൾ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്.
ആറ് കളർ.
ഓക്കെ, ഇവിടെ ഇങ്ങനെ പാക്കിംഗ് നടക്കുന്നു. യെസ്, ഓക്കെ. പിന്നെ ഫ്ലവർ ബീഡ്സിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ലെറ്റർ ബീഡ്, ആ ലെറ്റർ ഇതൊക്കെ ലെറ്റർ ബീഡാണ്. പക്ഷെ എല്ലാം ഫ്ലവറിന്റെ കുറേ വെറൈറ്റി. ഇതൊക്കെ ടിയാര ചെയ്യാനോ അല്ലെങ്കിൽ ബ്രേസ്ലെറ്റിന് ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയാണ്. ഇതിൽ ഹോള് വരുന്ന ടൈപ്പാണ്. ഇതിന്റെ ബാക്കിൽ ഹോള് വരുന്ന ടൈപ്പാണ് ഫ്ലവർ.
ബട്ടർഫ്ലൈ രണ്ടെണ്ണം അല്ല, ഇതുപോലെല്ലാം
ഓക്കെ, പിന്നെ സ്റ്റാർ ബീഡ്സുകൾ കുറേ ഇതുണ്ട്. സ്റ്റാർ, അതുപോലെ തന്നെ ഹാർട്ടുണ്ട്, ഹാർട്ടിൻ്റെ ഇതാണ്. ഓക്കെ, പിന്നെ ഇതൊക്കെ ഫ്ലവർ നമ്മൾ ഈ അലിഗേറ്റർ ക്ലിപ്പിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ മുത്തുകളാണ്, ഇങ്ങനത്തെ പല പല ഡിസൈനിലുള്ള. ഓക്കെ, ഇതൊക്കെ നമുക്ക് കുറെ കൂടെ അടിപൊളിയായിട്ട് ഈ ഒരു റിങ് വെച്ചിട്ട് ഇതിനകത്ത് എന്ത് ചെയ്യാം, ഫ്ലവർ ഒക്കെ ഒട്ടിക്കാം. ഓക്കെ, നേരത്തെ കാണിച്ചതിൻ്റെ വേറെ കളറാണ്. ഇതുപോലെയുള്ള ബീഡ്സുകൾ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ പൂക്കളാണ് ഇത്. അതുപോലെ തന്നെ ഗിയർ വയറാണ്, three M M four M M അതൊക്കെ ഉണ്ട്. Glue gun. Okay, ഇവിടെ നമ്മൾ റെഗുലറായിട്ട് കൊടുക്കുന്ന ഐറ്റംസ് ആണ് ബീഡ്സുകൾ ഇതെല്ലാം ഐറ്റം. കുറച്ച് സ്പെഷ്യൽ വന്ന ഐറ്റമാണ് ഞാൻ. ആ പിന്നെ ഇതുപോലെ ഡയമണ്ട് ഷീറ്റുകളെ ത്രീ കളേഴ്സ് വന്നിട്ടുണ്ട്. ഡയമണ്ട് ഷീറ്റുകൾ ഇതൊക്കെ നമുക്ക് ബോംബെ റേറ്റിൽ ചീപ്പ് റേറ്റ് ആണ്. നമ്മൾ ഒരു ലെയർ പത്ത് രൂപ ഇട്ടാണ് കൊടുക്കുന്നത്. ബോംബെ റേറ്റിലാണെങ്കിൽ ഒരു മുന്നൂറിൻ്റെ താഴെ വരും, ഇരുന്നൂറ്റി സംതിങ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഒരു അറുപത് ലെയർ, ഒരു ഇതിനകത്ത് അറുപത് ലെയർ നിങ്ങൾക്ക് ഇതിനകത്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ആ ഈ ഒരു സംഭവം കാണിച്ചു തരാം. ഇത് നമുക്ക് കൈ ചെയിനൊക്കെ ചെയ്യുന്ന സമയത്ത് രണ്ട് ബീഡ്സിൻ്റെ ഇടയിലിടുന്ന ഒരു സംഭവമാണ്. ഇതിനകത്ത് സ്റ്റോണ് വരുന്ന ഒരു സാധനമാണ്. ഓക്കെ, ഇതിൽ കുറേ ഐറ്റംസ് ഇതുണ്ട്. ഒരുപാട് കുറേ ഐറ്റംസ് കയറി പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ബോംബെ റേറ്റിന്റെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബീഡ്സുകൾ എല്ലാ പാസ്റ്റൽ ബീഡ്സും ഒക്കെ ഓരോ ആളുകൾക്കുള്ളത് ഇങ്ങനെ എടുത്ത് വെച്ചൊക്കെയാണ് പാക്കിങ് വിടാൻ. ഓക്കെ, അലിഗേറ്റർ ക്ലിപ്പുകൾ, സാറ്റിൻ ബോ, അതിന് പറ്റിയ റിബണാണ് സാറ്റിൻ റിബൺ. സാറ്റിൻ ബോർഡർ അപ്പുറത്തൊരു ബോക്സാണ് കാണിച്ചത്. ഇത് സാറ്റിൻ റിബൺ ഉണ്ട്, ഓർഗൻസ ഉണ്ട്, പിന്നെ ഗ്ലിറ്റർ ഉണ്ട്. ഇതിൽ എല്ലാ കളേഴ്സും വരുന്നുണ്ട്. ഓക്കെ, പിന്നെ പിമ്പോമുകൾ. പിമ്പോം ഇപ്പൊ നല്ല നമുക്ക് ബൾക്കായിട്ടൊക്കെ വേണമെങ്കിൽ കിലോ റേറ്റിന് കൊടുക്കാവുന്ന രീതിയിൽ പിമ്പോമുകൾ എത്തിയിട്ടുണ്ട്, പാക്കറ്റ് പാക്കറ്റായിട്ട്. ഓക്കെ, ഇതൊക്കെ ബണ്ണുകളാണ്, സ്പിൻ ഐറ്റം. ഓക്കെ, പിന്നെ പിയോളി ഉണ്ട്, അതുപോലെ തന്നെ റോസ് ഉണ്ട്. ഫ്ലവറിൽ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇതുപോലുള്ള ചെറിയ, ഞാൻ ഇത് നേരത്തെ കാണിച്ച ഇതൊക്കെ മേക്ക് ചെയ്യാനുള്ള പെറ്റലാണ്. ഇത്തരം ഫ്ലവേഴ്സ് മേക്ക് ചെയ്യാനുള്ള പെറ്റൽ നമ്മളതിൽ, അതാണ് ഈ സംഭവം. ഈ പെറ്റൽ ആദ്യം കാണിച്ചത് ഇങ്ങനെയുള്ളത് മേക്ക് ചെയ്യാനുള്ള പെറ്റലാണ്, പിയോളി, റോസ്. ഓക്കെ, ആ ഇതൊരു കണിക്കൊന്നയാണ്, അതിൻ്റെ റോസാണ് ഇത് കണിക്കൊന്നയുടെ. ഓക്കെ, പിന്നെ നമ്മുടെ ബൺ മെറ്റീരിയലാണ്. ബണ്ണ് ഒരു പത്തിരുപത് വെറൈറ്റി ഉണ്ട്. ജസ്റ്റ് ഞാൻ ബണ്ണ് ഇടയ്ക്ക് വീഡിയോ ഇട്ടിരുന്നതാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ അതിലേക്ക് പോകുന്നില്ല. പിന്നെ നമുക്ക് പ്രോഡക്റ്റ് ഒക്കെ പാക്ക് ചെയ്യാനുള്ള, ആ ഇത് നേരത്തെ കാണിച്ച മോഡല് സ്റ്റാർ ബീഡ്സിന്റെ പല പല സംഭവങ്ങളാണ്. ഓക്കെ, ഇതൊക്കെ ബീഡ്സുകളാണ്. ഓരോ ആളുകൾക്ക് എടുത്ത് ഇങ്ങനെ പാക്ക് ചെയ്ത് മാറ്റി മാറ്റി ഇട്ടൊക്കെയാണ്. അപ്പോൾ സാധനം കയറിക്കൊണ്ടിരിക്കുന്നു. ആ ഇത് നമുക്ക് ഫ്ലവേഴ്സ് ആണ്. ഓക്കെ, കാരണം സാധനങ്ങൾ ഇങ്ങനെ വന്നപ്പോഴേ ഇനിയും വരാനുണ്ട്. ഉം. ഇത് ബോ ഐറ്റംസ് ആണ്. മെറ്റൽ ബോ ഉണ്ട്, സാറ്റിൻ, പിന്നെ അങ്ങനെ കുറേ. ആ ഇത് ഗ്ലിറ്റർ ട്യൂബൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് വിശേഷം. ഇനിയും ഒരുപാട് ഐറ്റം ഉണ്ട്. ആ പിന്നെ ഒരു ആ ഈ ഇത് കാണിച്ചില്ലല്ലോ. ഇത് നമുക്ക് ഇതൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്ന ഒരു മെറ്റീരിയലാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ പീസ് ഐറ്റം ഉണ്ട്. ആവശ്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സംഭവം നിങ്ങൾക്ക് എടുക്കാം.
പോയിടെ കുഞ്ഞു പിള്ളേർക്കുള്ള ഈ തലയിൽ കൊടുക്കാൻ
ആ ആ അന്ന് ഇവിടെ കൊണ്ടുവന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ, അത് മേക്ക് ചെയ്യുന്ന മെറ്റീരിയൽ ആണ്.
ഓർമ്മയുണ്ടാ? അഞ്ചാറ് പ്രാവശ്യം കൊണ്ടുവന്ന് കാണുന്ന ഓർമ്മയുണ്ടോ? ആ സാധനത്തിന്റെ മെറ്റീരിയലൊക്കെ അത് നീ ചെയ്ത് കൊടുക്കുന്നുണ്ടോ? അതൊന്നും റെഡിമെയ്ഡ് സാധനം കൊടുക്കണം.
യെസ്,
ചെയ്യാനും തന്നെ വന്നു. ഞാൻ വേറൊരു കാര്യം.
ഓക്കെ. പിന്നെ ഇതിന്റെ ആ, ഇങ്ങനത്തെ ബീഡ്സുകളൊക്കെ ഉണ്ട്.
സ്വകാര്യ സ്വകാര്യ എന്റെ കാത് കാണാമല്ലോ.
ഓക്കെ,
വേറെ ഏനില്ല.
ഈ ഒരു ഫ്ലവർ, ആ ഇത് ടിക് ടിക്കാണ്.
ഇതിനകത്തുണ്ടോ?
ടിക് ടിക്കുകൾ കുറെ വെറൈറ്റി വന്നിട്ടുണ്ട്. ആ ആ ഇങ്ങോട്ട് പോയി ഞാൻ കുറച്ചുകൂടെ ഫ്ലവറിന്റെ ഒരു കളക്ഷൻ കാണിച്ചു തരാം. ഫ്ലവർ
ആ, ഇത് മതി.
നമുക്ക് ഇതുപോലെ ടിക് ടിക്കിലൊക്കെ വെക്കാൻ പറ്റിയ ആ, ഇത് ഐറ്റംസ് ആണ്. ഒരുപാട് ഐറ്റം ഉണ്ട്. ഇതിന്റെയൊക്കെ പിക്ചർ ഇട്ട് തരാം. പക്ഷെ പിക്ചർ എടുക്കുക എന്ന് വെച്ചാൽ ഇന്ന് ഒന്നോ രണ്ടോ ദിവസം ഇരുന്ന് എടുത്താൽ ഇതിന്റെ പിക്ചർ ഫുള്ള് റെഡി ആവൂല.
ഇതോ?
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇങ്ങനെ ഒരു വീഡിയോ ആക്കിയിട്ട് ലൈവിൽ സെറ്റ് ചെയ്തത്.
ഇത് അത് നാനൂറ്. എപ്പോഴും കൊണ്ടുവരും.
ഓക്കെ, ഇതൊക്കെ അവൈലബിൾ ആണ്. ഫ്ലവേഴ്സ് ഒരുപാട് കളേഴ്സും മോഡലും ഇതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. Yes, okay. ആ ഇതുപോലെ ചെറിയ ബീഡ്സുകൾ പിന്നെ ഈ മോഡൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡലൊക്കെ പറഞ്ഞാൽ മതി. അതുപോലെ ആ ഈ ഐറ്റംസ് പിലാക്കലിന്റെ മെറ്റീരിയലോ അല്ലെങ്കിൽ ഹെയർ ക്ലിപ്പുകൾ, ബോ, ആ ഇത് ഒട്ടിക്കാനുള്ള ക്രാബൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ബാക്കി പ്രോഡക്റ്റുകൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക.
അതിന്
ആ കുറേ ആളുകൾ പ്ലേസ് എവിടെയെന്ന് ചോദിച്ചാൽ ഇത് ട്രിവാൻഡ്രത്ത് തന്നെയാണ്. നമ്മൾ ഓൺലൈൻ മാത്രമാണ് ഏഹ്, ചെയ്യുന്നത്. ഡയറക്റ്റ് ഇവിടെ വന്നെടുക്കാനുള്ള, കാരണം ഇതൊരു ഡിസ്പ്ലേ അല്ല, ഉള്ളൊരു ഗോഡൗൺ സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ ഡെയിലി ഫുള്ള് പാക്ക് ചെയ്ത് സാധനങ്ങൾ കയറ്റി വിടുന്ന ഓൺലൈനിൽ മാത്രമാണ് ഓർഡർ എടുക്കുന്നത്. ഡയറക്റ്റുള്ള സെയിൽ ഇവിടെ ഇല്ല. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
ത്രീ ഡി പോലത്തെ ബട്ടർഫ്ലൈ
ബാക്കി യെസ്, ഓക്കെ. അപ്പോൾ എന്തായാലും പ്രോഡക്റ്റ് വേണ്ടവർക്ക് കോണ്ടാക്ട് ചെയ്യാം വാട്സപ്പ് ത്രൂ. ആ ഇത് വേറെ വേറെ ബട്ടർഫ്ലൈയുടെ ചെറിയ ഫ്ലവേഴ്സ് ആണ്.
എന്നാ എന്നാ
ഇതിന്റെ പല ഏത് മെറ്റലിലാ.
അതൊന്നും അല്ല അപ്പ, മെറ്റലാണോ അപ്പ ആവശ്യം?
ഇതോ ആ ആ ആ അതിന്റെ കയ്യിലില്ലായിരുന്നു അന്ന് അതിന്റെ
അതിന്റെ ആ സാധനം രണ്ട് പാക്കറ്റേ വന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ, ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
തന്നില്ല.
മുകളിലത്തെ
Okay okay, thank you.
ഇതല്ലടാ, നമ്മള് ഈ ത്രീ ഡി പോലത്തെ.
അതുകൊണ്ടാ കാണിച്ചത് പറയാം.
ഉം? എന്ത്?
ഇതിപ്പോ എത്ര മീറ്റർ ആയിട്ടാണ് കൊടുക്കുന്നത് ഇത്?